ഹായ് ഫ്രണ്ട്സ്, ഈ ചൂട് കാലത്ത് ഇതുപോലെ ടേസ്റ്റുള്ളൊരു ജ്യൂസ് കുടിച്ചിട്ടുണ്ടോ? ഈ പൊള്ളുന്ന വേനൽക്കാലത്ത് shamam ഉപയോഗിച്ച് നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസ് നമുക്ക് തയ്യാറാക്കിയെടുത്താലോ? ഇതുപോലെ മീഡിയം സൈസിലുള്ള ഒരു ഷമാമിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവും തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം പഴുത്ത shamam തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലാണ് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഞാനിതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടി അഞ്ച് രൂപയുടെ ഹോർലിക്സ് മുഴുവനായി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. കുറച്ച് പാലൊഴിച്ച് ആദ്യം തന്നെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി പാല് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒരുപാട് പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ അരിഞ്ഞ് കിട്ടില്ല. ഞാനിവിടെ ഒരു നാനൂറ് മില്ലി പാലാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. അതിനൊപ്പം തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജ സീഡ്സ്, അതായത് കസ്കസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ജ്യൂസ് തയ്യാറാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോ കസ്കസ് ഒന്ന് കുതിർത്താൻ വേണ്ടി ഇട്ടാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും. ജ്യൂസ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗ്ലാസ്സുകളിലേക്ക് കറക്റ്റ് അളവാണ്. നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.